തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സം- തലസ്ഥാനത്ത് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി സി പി ഐ എം. ആദ്യഘട്ടത്തിൽ അറുപത്തിയെട്ട് സീറ്റിൽ സി പി ഐ എമ്മും പതിനേഴ് സീറ്റിൽ സി പി ഐയും മത്സരിക്കും. ജനതാദൾ എസ് രണ്ട്, Kerala കോൺഗ്രസ് എം മൂന്ന്, ആർ ജെ ഡി ഒന്ന് എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം. മറ്റ് ഘടകകക്ഷികൾ ഓരോ സീറ്റിലും മത്സരിക്കും.
സ്ഥാനാർത്ഥി
ബാക്കിയുള്ള എട്ട് സീറ്റുകളിലെ പ്രഖ്യാപനം പിന്നീട് തീരുമാനിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി ജോയി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബാക്കിയുള്ള എട്ട് സീറ്റുകളെ സംബന്ധിച്ച് ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. നാളത്തേക്ക് ആ എട്ട് കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നൂറ്റി ഒന്ന് സ്ഥാനങ്ങളിൽ തൊ- തൊണ്ണൂറ്റി മൂന്ന് പേരുടേതാണ് ഇപ്പോ പ്രഖ്യാപിക്കപ്പെടുന്നത്.
S P Deepak, Vanchiyoor Babu, I P Binu തുടങ്ങിയവരാണ് ആദ്യഘട്ടത്തിലെ ശ്രദ്ധേയരായ സ്ഥാനാർത്ഥികൾ. അതേസമയം മേയർ ആര്യ രാജേന്ദ്രൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനില്ല എന്നതും ശ്രദ്ധേയമാണ്.